ആ അതാ രാധാമണി മേഡം ചായ കുടിച്ചാട്ടെ.
ആ
ആ അതാ സത്യേട്ടന്റെ കട്ടൻ.
വേണ്ട, ഇന്ന് ചായ കുടിക്കാൻ നിന്ന വൈകുന്നേരത്തെ പഞ്ചാരി മേളം പോയി കിട്ടും.
ആ അതെന്തേ?
അതെ, ഇന്ന് അങ്ങോട്ട് പാസഞ്ചറിന് ഞാൻ ഉണ്ടാവില്ല. അയലെന്തെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. കുറിപ്പേട്ടാ, നാളെ ഞാൻ ലീവായിരിക്കും കേട്ടാ.
ഇത്തവണയും കമ്മിറ്റി മെമ്പറെ ടി വിയിൽ കാണൂ സത്യ.
ഏയ്, കഴിഞ്ഞ തവണ ആ ചാനലുകാരുടെ മുമ്പ് പെട്ടുപോയതല്ലേ, അല്ലാതെ നമുക്കെവിടെ ഇതിനൊക്കെ നേരം. നാളെ തന്നെ രാവിലത്തെ ശീവേലി തൊട്ട് വൈകുന്നേരത്തെ വെടിക്കെട്ട് കഴിയുന്നത് വരെ ഒന്നും ഇരിക്കാൻ പോലും പറ്റില്ല. എന്നാലും അതൊരു സുഖാണേ.
നടക്കട്ടെ നടക്കട്ടെ. ആ, ഇനി ഉത്സവത്തിന്റെ പേരും പറഞ്ഞ് താനിനി നാളെ വരാതിരുന്നാൽ വിവരം അറിയും കേട്ടല്ലോ. ഇപ്പൊ ഉത്സവം എന്ന് പറഞ്ഞാ ഇയാളെ പോലുള്ളവർക്ക് അടിച്ച് പൂക്കുറ്റിയാവാനുള്ള സമയമാണല്ലോ.
അറിഞ്ഞില്ലേ, റസൂൽ പൂക്കുട്ടിക്ക് ഓസ്കാർ അവാർഡ് കിട്ടിയതിന് ശേഷം ജാഫറിന് പുതിയ പേര് വീണിട്ടുണ്ട്, അടിച്ചു പൂക്കുറ്റി.
ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? നാളെ രാവിലെ വരെ ഇരുന്നാൽ തീരാത്ത പണിയുണ്ട് ഇവിടെ.
തികച്ചും നിയമാനുസൃതമായ മാറങ്കരയിലെ കരിമണൽ ഖനനം ഒരു അനാവശ്യ വിവാദമാക്കി മാറ്റിയത് അഡ്വക്കേറ്റ് നന്ദൻ മേനോനും ഭാര്യ അനുരാധ നന്ദനുമാണ്. റൈറ്റ് ടി വി എന്ന മാധ്യമത്തെ തന്നെ ഇവർ ഇതിനു വേണ്ടി ദുരുപയോഗപ്പെടുത്തി. ആഭ്യന്തരമന്ത്രി തോമസ് ചാക്കോയോട് ഇവർക്കുള്ള വ്യക്തിവിരോധം മാത്രമാണ് ഇതിന് പുറകിൽ.
Your honour, വ്യക്തികൾക്കിവിടെ പ്രസക്തിയില്ല. കഴിഞ്ഞ ആറു വർഷത്തെ ഖനനം കൊണ്ട് മൂന്നര കിലോമീറ്റർ മാറങ്കര കടപ്പുറം കടൽ വിഴുങ്ങിയിരിക്കുകയാണ്. അവിടെ ഇപ്പൊ കുടിക്കാൻ ശുദ്ധജലമില്ല, കടലിൽ മത്സ്യങ്ങളില്ല, കടൽ സമ്പത്ത് പകുതിയായി. സി എം സി ലിമിറ്റഡിന് സർക്കാർ മൈനിങ് ലീസ് കൊടുത്ത അന്ന് മുതൽ നിർദാക്ഷിണ്യം അവർ ആ പ്രദേശത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ജനങ്ങൾ സത്യത്തിൽ ജീവിക്കാൻ വയ്യാതെ പൊറുതിമുട്ടിയിരിക്കുകയാണ്. Your honour.
Objection your honour.
Yes, proceed.
അവിടുന്ന് മാറി താമസിക്കാൻ തക്കതായ കോമ്പൻസേഷൻ കൊടുക്കാമെന്ന് മാറങ്കരയിലെ ജനങ്ങൾക്ക് സി എം സി വാക്ക് കൊടുത്തിട്ടുള്ളതാണ്.
തക്കതായ കോമ്പൻസേഷൻ അല്ല, തുച്ഛമായ കോമ്പൻസേഷൻ. ആ പണവും കൊണ്ട് അവരെവിടെ പോയി ഭൂമി വാങ്ങി കുടിൽ കെട്ടും? എന്ത് ചെയ്ത് ജീവിക്കും? മാറങ്കരയിലെ മണലിലടങ്ങിയിരിക്കുന്ന മിനറൽസിന് ലോക മാർക്കറ്റിൽ കോടിക്കണക്കിന് രൂപയുടെ വിലയുണ്ട്. ആ പണത്തിനു വേണ്ടി സംസ്ഥാന ആഭ്യന്തരമന്ത്രി തോമസ് ചാക്കോയുടെ സഹായത്തോടെ സി എം സി ലിമിറ്റഡ് പാവപ്പെട്ടവന് ജീവിക്കാനുള്ള അവസരം നിഷേധിക്കുകയാണ്.
Objection your honour.
Overruled.
ഇവിടെയുള്ള രാഷ്ട്രീയക്കാരും സാമുദായിക നേതാക്കന്മാരും വൻ വ്യവസായികളും ആരും ഈ പാവങ്ങളുടെ കൂടെയില്ല. മാറങ്കരയ്ക്ക് പുറത്തുള്ള സാധാരണക്കാർക്ക് ഇതവരെ നേരിട്ട് ബാധിക്കാത്ത വിഷയമായതുകൊണ്ട് താല്പര്യവുമില്ല. അതുകൊണ്ടാണ് ഈ അനീതിക്കെതിരെ ശബ്ദമുയർത്താൻ മാറങ്കരയിലെ ജനങ്ങൾ തന്നെ മുന്നിട്ടിറങ്ങിയത്. ജനിച്ച മണ്ണിൽ ജീവിക്കാനുള്ള അവകാശം ഈ നാട്ടിൽ ഓരോ പൗരനുമുണ്ട്. മാറങ്കരയിലെ ജനങ്ങൾക്ക് നീതി ലഭിക്കാനുള്ള നടപടികൾ എത്രയും വേഗമുണ്ടാവണമെന്ന് ബഹുമാനപ്പെട്ട കോടതിയോട് ഞാൻ അപേക്ഷിക്കുകയാണ്.
മനുഷ്യത്വരഹിതമെന്നാണ് മാറങ്കര കേസിലെ സർക്കാർ ഇടപെടലിനെക്കുറിച്ച് ഇന്ന് കോടതി പരാമർശിച്ചിരിക്കുന്നത്. മറ്റന്നാളാണ് മാറങ്കര കേസ് വിധി പറയുന്നത്. താങ്കൾക്ക് ആശങ്കകളുണ്ടോ?
ഞാനെന്തിനാശങ്കപ്പെടണം? സത്യം ആരുടെ പക്ഷത്തായാലും അവർക്ക് നീതി ലഭിക്കണം.
സി എം സി ഡയറക്ടർമാരായ സാം ബെൻഡിസും റെജി നായരും ഇന്ന് കോട്ടയത്തെത്തിയിരിക്കുന്നത് താങ്കളെ കാണാനാണെന്ന് അഭ്യൂഹങ്ങളുണ്ടല്ലോ.
അഭ്യൂഹമെന്ന് നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ.
തങ്കമ്മ രാജൻ ഇന്നത്തെ പത്രസമ്മേളനത്തിൽ ഉന്നയിച്ചിരിക്കുന്ന ആരോപണം മാറങ്കരയിലെ കരിമണൽ പ്രശ്നവുമായി താങ്കൾക്ക് നേരിട്ട് ബന്ധമുണ്ടെന്നാണ്. മാറങ്കര കേസിൽ സി എം സി ഗ്രൂപ്പിനൊപ്പം അഞ്ചാം പ്രതി താങ്കളാണല്ലോ.
ഈ പറയുന്ന ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണെന്ന് ഞാൻ തെളിയിച്ചിരിക്കും. മാറങ്കരയിൽ ചിലർക്ക് ഇതിന്റെ പുറകിലുള്ള സത്യം അറിയാം. അവരെന്റെ നിരപരാധിത്വത്തിന് സാക്ഷി പറയും. നന്ദി.
പഠിച്ച കള്ളനാ, ഒരു വാക്ക് വിട്ടു പറയുന്നില്ല, ശ്രദ്ധിച്ചോ?
ഗസ്റ്റ് ഹൗസിൽ ഇപ്പൊ എങ്ങനെ മുഖം രക്ഷിക്കാമെന്നുള്ള അടിയന്തര ഡിസ്കഷൻ ആയിരിക്കും.
എന്താ ഒരു ചിന്ത? ആസ് യൂഷ്വൽ ഞങ്ങൾക്കിട്ടൊരു പണി തന്ന് വല്ല എക്സ്ക്ലൂസീവ് ന്യൂസ് താനൊന്ന് ഒപ്പിക്കുമോ?
ഹേയ്, ഞാൻ റൂമിലേക്ക് ചെല്ലട്ടെ, നല്ല ക്ഷീണം. Good night.
Night.
ഒരു ചായതാ ജോർജ്.
അല്ല, നിങ്ങളെന്തേ നേരം കിട്ടുന്ന നേരത്ത്?
ഓഫീസിൽ പിടിപ്പത് പണിയുണ്ടായിരുന്നു.
ഇനിയിപ്പോ ഏതാ വണ്ടി?
ഗുരുവായൂർ പാസഞ്ചർ. അങ്ങനെ ഇക്കൊല്ലത്തെ പഞ്ചാരി മേളം പോയി കിട്ടി.
ആ.
ഹലോ അനുചേച്ചി.
എന്താ സുധി?
ഒരു ഡ്യൂപ്ലിക്കേറ്റ് കീ ഒപ്പിച്ചിട്ടുണ്ട്.
ഓക്കെ, ഞാൻ ഇപ്പൊ ലോഗിൻ ചെയ്യാം.
ഹലോ അനുചേച്ചി, കേൾക്കാമോ?
Yes, pan your camera little more to the left.
ഇപ്പൊ ഓക്കെ ആണോ?
Perfect.
Fine.
ഇനി മോണിറ്റർ ഓഫ് ചെയ്താൽ മതി.
ഓക്കെ.
താനാരാ?
സർ, ഇവിടുത്തെ കമ്പ്യൂട്ടർ മെയിൻ്റെനൻസ് ചെയ്യുന്ന ഞങ്ങളാ. ഇതിൽ വൈറസ് ത്രെറ്റ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു, അന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി വന്നാ.
ഒന്നിറങ്ങി പോടോ.
Sorry sir.
ഡോ സർ, ആ വായിലടക്കണോ. ഞാൻ അറിയാതെ ഒരു ഈച്ച പോലും ഇതിനകത്ത് കയറരുത്, മനസ്സിലായോ?
ഇതിപ്പോ ദിവസം ചെല്ലും തോറും പുലിവാല് കൂടുകയാണല്ലോ. എന്നാ മാജിക് കാണിക്കാമെന്ന പത്രക്കാരോട് പറഞ്ഞത്? മാറങ്കരയിൽ ആര് സാക്ഷി പറയാൻ പോകുന്നാ? ഇനിയിപ്പോ അതിന്റെ വാല് പിടിച്ചാവും നാളത്തെ ചോദ്യങ്ങൾ. എന്റെ തോമാച്ച, ഇങ്ങനെ ഇരുന്നിട്ട് ഒരു കാര്യമില്ല. മുഖ്യമന്ത്രി നേരിട്ട് കാണാൻ പറഞ്ഞിരിക്കുന്ന എന്തിനാണെന്ന് അറിയാലോ. രാജി വെച്ചില്ലെങ്കിൽ കയ്യോടെ അങ്ങേരത് എഴുതി വാങ്ങും. ഒരു മുന്നണി സമവാക്യം ഇത്തവണ രക്ഷയ്ക്കുണ്ടാവില്ല. ജനങ്ങളും പാർട്ടിയൊക്കെ ഇത്തവണ നമുക്കെതിരാ.
അറിയാവടോ, ഇങ്ങനൊരവസരത്തിന് വേണ്ടി കാത്തിരിക്കല്ലായിരുന്നു എല്ലാവരും. അതും രോമത്തിന്റെ വിലയില്ലാത്ത ഒരു ചാവാലി പെണ്ണ് കാരണം. പറഞ്ഞു പറഞ്ഞ് ഇന്നവള് മാറങ്കര കേസ് വരെ എത്തി. ആ വക്കീലിന്റെ ബുദ്ധി അതിന്റെ പിന്നിൽ.
കഴിഞ്ഞതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി എന്തെങ്കിലും വഴിയുണ്ടോന്ന് ആലോചിക്കേണ്ടത്. രാജിവെച്ചാലത്തെ കാര്യം ഞാൻ പറയണ്ടല്ലോ. മാലപ്പടക്കം പൊട്ടണ പോലെ ഓരോന്നായിട്ട് പുറത്തു വരിക.
സാർ, നമുക്കൊരു ജനരക്ഷായാത്ര പ്ലാൻ ചെയ്താലോ? തൽക്കാലം ജനങ്ങളുടെ കണ്ണ് പൊടിയുടെ ഇപ്പൊ അതാ നല്ലത്.
കടന്നു പോടോ എന്റെ മുമ്പിൽ. പെണ്ണിനേക്കാൾ വലിയ ലഹരിയാണ് അധികാരത്തിന്. അതിന്റെ വിലയേറിയാത്ത കുറെ ഊച്ചാളികൾ കതറിട്ട് നടക്കുന്ന കാരണം അവൾക്ക് നാട്ടുകാരെ വിശ്വസിപ്പിക്കാൻ എളുപ്പമായി. എന്നാ ചെയ്യാത്ത ഒരു കാര്യത്തിന് ഇതൊക്കെ ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞാ മനസ്സിലെനിക്ക്.
പിന്നെ എന്ത് ചെയ്യാനാണ്?
താനാ സി എം സി ശിവനെ ഒന്ന് വിളിക്ക്.
സർ, അത് വേണോ?
മൊബൈലിൽ നിന്ന് വേണ്ട, താൻ പുറത്തു പോയതെങ്കിലും ബൂത്തിൽ നിന്ന് വിളിക്ക്. ഒരു മണിക്കൂറിനുള്ളിൽ എനിക്ക് അവരെ ഇവിടെ കാണണമെന്ന് പറ.
ശരി സർ. എനിക്ക് പേടിയാവുന്നു. വേണ്ട തോമച്ച.
പത്രക്കാർക്ക് വാർത്തയല്ലേ വേണ്ടത്? അവർക്ക് വാർത്ത ഞാനുണ്ടാക്കി കൊടുക്കാം. എല്ലാവർക്കും ആഘോഷിക്കാനൊരു വാർത്ത.